Bhargavastra, made in India drone killer. Indian ആയുധശേഷിയിലെ പുതിയ വജ്രായുധം. ഞെട്ടിവിറച്ച പാകിസ്ഥാൻ മാത്രമല്ല, Operation Sindoor ഇനു ശേഷം ഇന്ത്യൻ ആയുധങ്ങളുടെ പ്രഹരശേഷിയും സൈനിക ശക്തിയും മറ്റ് ലോകരാജ്യങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാനിൽ കനത്ത നാശം വിതച്ച ഇന്ത്യയുടെ ബ്രഹ്മോസ് ക്രൂസ് മിസൈലിനായി താൽപര്യം പ്രകടിപ്പിച്ച് നിരവധി രാജ്യങ്ങൾ രംഗത്തെത്തിയത് ഇതിനുള്ള തെളിവാണ്. ഇന്ത്യൻ നിർമ്മിത യുദ്ധോപകരണങ്ങളുടെ മികവ് ലോകം തിരിച്ചറിഞ്ഞ ഇതേ വേളയിലാണ് പുതിയ ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിന്റെ പരീക്ഷണം രാജ്യം വിജയകരമായി പൂർത്തീകരിച്ചത്. ശത്രുവിന്റെ ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കുന്ന ഹ്രസ്വദൂര മിസൈൽ സംവിധാനമാണ് Bharghavastra. ഡ്രോൺ ആക്രമണം പ്രധാന യുദ്ധതന്ത്രമാകുന്ന മാറിയ കാലത്ത് രാജ്യത്തിന്റെ പുതിയ തുറുപ്പുചീട്ട്. ഇന്ത്യയെ ലക്ഷ്യം വെച്ച് വരുന്ന ഏതൊരു ഡ്രോണിനെയും Bharghavastra നിമിഷങ്ങൾക്കകം നിർവീര്യമാക്കും. 2.5 കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള ലക്ഷ്യം കണ്ടെത്തി നശിപ്പിക്കും. 6 മുതൽ 10 കിലോമീറ്റർ ദൂരത്തിലുള്ള ഡ്രോണുകളെ റഡാർ ഉപയോഗിച്ച് ട്രാക്ക് ചെയ്യും. അങ്ങനെ ട്രാക്ക് ചെയ്യുന്ന ഡ്രോണുകളാണ് 2.5 കിലോമീറ്റർ അകലെ വെച്ച് ഛിന്ന ഭിന്നമാക്കുക. ചെലവ് കുറഞ്ഞതും എന്നാൽ കനത്ത പ്രഹരശേഷിയുള്ളതുമായ മിസൈൽ സംവിധാനമാണിത്. ഏത് തരത്തിലുള്ള ഭൂപ്രദേശത്തും സമുദ്രനിരപ്പിൽ നിന്ന് 5000 മീറ്റർ ഉയരത്തിൽ വരെ തടസ്സമില്ലാതെ തൊടുത്തുവിടാം. ഇനിയൊരു പക്ഷേ ശത്രു ഒന്നല്ല ഒരു കൂട്ടം ഡ്രോണുകൾ ഒന്നിച്ചയച്ചാലും അവയെല്ലാം നിഷ്പ്രയാസം തകർക്കാനും ഭാർഗവാസ്ത്രയ്ക്ക് സാധിക്കും.